ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഈ കാണുന്ന മുള്ളൻ കോഴിയാണ്.
ഒരുപാട് കോഴികളും പിന്നെ അതുപോലെ പറവ ബൾക്കായിട്ടും നല്ല ഹോമറുകളും എല്ലാം സെയിലിനുണ്ട് ഇന്ന് സെയിലിന് വന്നിട്ട്. അപ്പോൾ തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, കണ്ണൂർ കുഞ്ഞിമംഗലം എന്ന സ്ഥലത്തു നിന്നല്ല ഇന്നത്തെ സെയിൽ പോസ്റ്റ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം കൂടി പങ്കുവെക്കുക. അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്ന വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂർ പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് വന്നത്. ഈ കാണുന്ന മൊത്തം പറവ പത്ത് പീസ് പറവുണ്ട്. അപ്പോൾ കൊടുക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് വടകര. അതുപോലെ ഈ കാണുന്ന പറവയും കൂടി കൊടുക്കാനില്ലത്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യ. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ചട്ടിപ്പടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ചട്ടിപ്പടിയാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന രണ്ട് പറവ, പിന്നെ രണ്ട് homer, പിൻ മൂന്ന് ഹോമറും കൂടിയിട്ട് ടോട്ടൽ അഞ്ച് ബേഡ്സ്. അപ്പോൾ ഒരുമിച്ച് കൊടുക്കും. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് റുപ്യ, ആയിരത്തി അറുന്നൂറ് റുപ്യാണ് പ്രൈസ്. അപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അതിൽ കോൺടാക്ട്. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ഫാൻസി പ്രാവുകൾ അതും കൂടി കൊടുക്കാനില്ല. സ്ഥലം നമ്മളെ സ്വന്തം കണ്ണൂർ കുഞ്ഞിമംഗലത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, കണ്ണൂരിനുള്ളിലുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ഇരുന്നൂറ് റുപ്യാണ്, അഞ്ചിനും കൂടിയിട്ട് ആയിരം റുപ്യ. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ അത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന കോഴികളും കൂടി കൊടുക്കാനില്ലതാണ്. അപ്പോൾ മുള്ളൻ കോഴിക്ക് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് റുപ്യാണ് പീസിന്. പിന്നെ സാധാ ബ്ലാക്ക് ലൈനേജിൽ വരുന്ന കോഴിക്കെല്ലാം കൂടി ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ് പീസിന്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം കുഞ്ഞിമംഗലത്ത് തന്നെയാണ്, കണ്ണൂർ കുഞ്ഞിമംഗലം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കോഴിക്കുട്ടികൾ ഒരു മാസം പ്രായമായ കോഴിക്കുട്ടികളാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് നൂറ്റി അമ്പത്. അതിൽ നാടനുണ്ട് ബയോമയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.